Hello guys, welcome to my YouTube channel. ഇന്ന് ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്നറിയോ? ഗോൾവേ ക്രിസ്മസ് മാർക്കറ്റിലേക്ക്. I just thought I just go walk around. ചുമ്മാ രസമല്ലേ? അപ്പം നമുക്ക് ബസ് കയറാൻ പോവാം. And guys, this is my outfit. ഇവിടെ ഇപ്പോൾ ഓൾറെഡി വൈകുന്നേരം 4 മണിയായിട്ടോ. ഞാൻ ആക്ച്വലി നാളെ പോകാനായിരുന്നു പ്ലാന്, പക്ഷെ നാളെ വെതർ is no good എന്നാണ് പറയപ്പെടുന്നത്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് പോയേക്കാം. അതുകൊണ്ട് ഞാൻ കുറച്ച് ലേറ്റായി, ബട്ട് സ്റ്റിൽ ഓക്കെയാണ്. രാത്രി ആകുമ്പോഴാണല്ലോ ഓണാവുന്നത്. ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ ബസ് സ്റ്റോപ്പ്. ഈ ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനൊക്കെ ലെസ് റിലയബിൾ ആണ്. കാണിക്കുന്നുണ്ട് ബസ്, പക്ഷെ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഉറപ്പില്ല. എന്തായാലും നമുക്ക് ടൈം വരെ വെയിറ്റ് ചെയ്ത് നോക്കാം, ഇല്ലെങ്കിൽ അടുത്ത ബസ് പിടിക്കാം. എനിക്കെന്തായാലും ബസ് കിട്ടി കേട്ടോ ഗൈസ്. ഗൈസ്, ഞാനിവിടെ എയർ സ്ക്വയർ. ഇവിടെ ആക്ച്വലി 5:15 ആയിട്ടുള്ളൂ, ബട്ട് it looks like ഒരു 8 മണി. അന്ന് ഉടനെ എനിക്കൊന്ന് ലൈബ്രറി പോകണം. അപ്പോൾ ലൈബ്രറി ആക്ച്വലി 5 മണിക്ക് ക്ലോസ് ചെയ്യും. ഞാൻ ഓടിപ്പോയി രണ്ട് മൂന്ന് ബുക്ക് എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വന്ന് സമാധാനപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. You can see here lights and people. Major market എന്ന് പറയുന്നത് അങ്ങോട്ടാണ്. അങ്ങോട്ട് ഞാൻ പോയില്ല. ഇവിടെ ഇങ്ങനെ ഒരു സാധനം കണ്ടോ? മനുഷ്യനാന്ന് പെട്ടെന്ന് തോന്നിയില്ലേ? പക്ഷെ ഇത് മനുഷ്യനല്ല കേട്ടോ. ഗൈസ്, ആക്ച്വലി ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്കിതൊരു തോന്നൽ, ഇന്നൊരു ചാലഞ്ച് ചെയ്യാം. അവിടെ ക്രിസ്മസ് മാർക്കറ്റിലുള്ള എല്ലാ കടയും നിന്ന് നിന്ന് എന്തൊക്കെയാ സംഭവങ്ങളൊക്കെ നോക്കി എന്നൊരു തോന്നൽ. Let see, എൻ്റെ ആങ്സൈറ്റി എന്നെ അതിന് അനുവദിക്കുമോ എന്ന് നമുക്ക് നോക്കാം.
എനിക്ക് ജയന്റ് വീലിൽ കയറണം എന്നുണ്ട്, പക്ഷേ കയറണോ വേണ്ടയോ? കയറണോ? ഞാൻ ടിക്കറ്റ് എടുത്തു ഗൈസ്, ടിക്കറ്റ് എടുത്തു. ഗൈസ്, ചെറിയ പേടിയില്ലാതില്ല. അധികം സ്പീഡിൽ പോകില്ലാന്ന് തോന്നുന്നു. കേറി ഗൈസ്, ഞാനൊരു കമ്പാർട്ട്മെന്റിലാണ്. കണ്ടാ? ഗൈസ്, താഴോട്ട് നോക്കാൻ പേടിയാവുന്നു ഗൈസ്. അയ്യോ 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 അയ്യോ, ഷിറ്റ് ഷിറ്റ് ഷിറ്റ്, മതി, എനിക്ക് പേടിയാവുന്നേ. ഷിറ്റ്, അമ്മേ, അയ്യോ, താഴോട്ട് പോകാൻ പേടിയാവുന്നു. This is Guys, ഞാൻ എന്റെ ജീവിതത്തിൽ വിചാരിച്ചിട്ടില്ല ഇതുപോലൊരു ജൈൻ വീലിൽ ഒറ്റയ്ക്ക് കയറിയിരിക്കുമെന്ന്. I'm so happy. എന്താണെന്ന് എനിക്കറിയില്ല. I don't know why. പണ്ട് ചെറുതായിരുന്നപ്പോഴേ വീടിന്റെ അടുത്തൊരു അമ്പലമുണ്ട്. അമ്പലത്തിൽ ഉത്സവത്തിനൊന്നും വിടത്തില്ല, ഒറ്റയ്ക്ക് വിടത്തില്ല, അത് വേറെ കാര്യം. പോയാലും ഇങ്ങനത്തെ സാധനത്തിലൊന്നും കയറാൻ സമ്മതിക്കില്ല. ഇപ്പം നോക്കിക്കേ.
അങ്ങനെ ജൈൻ വീൽ എക്സ്പീരിയൻസ് കഴിഞ്ഞ് ഞാൻ പെന്നിസിലേക്ക് വന്നു.
ഞാൻ ദേ എ സ്ക്വയറിന്റെ നടുക്കിരുന്ന്, അയ്യോ, ഇതിന്റെ പേരെന്തായിരുന്നു? Duck role. കൊള്ളാം. ഇനി ക്രിസ്മസ് മാർക്കറ്റ് കണ്ടില്ല കണ്ടില്ല എന്ന് പറയില്ല കേട്ടോ. ഞാൻ എന്നോട് തന്നെ പറഞ്ഞ കേട്ടോ. ആസ് ഓൾവേസ് ഇങ്ങനെ ബസ് ഇറങ്ങുന്നു, നടക്കുന്നു, വീട്ടിലെത്തുന്നു.
ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് ഞാൻ റിയലൈസ് ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഒറ്റയ്ക്കും ഹാപ്പി ആവാം.
അപ്പോൾ ഇതാ റൂമിലെത്തിട്ടാ. അപ്പോൾ ശരി, thanks for watching my video. എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please subscribe, and if you like this video, please give a thumbs up. അപ്പോൾ thank you, see you in the next. Bye bye.